കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും ഒരു കർത്തൃദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ചില ചിന്തകൾ ഒന്ന് പങ്കിടാം. സ്നേഹമുള്ളവരെ, പതിനാറുകാരനായ ഒരു വിദ്യാർത്ഥി ഒരിക്കലൊരു ഇംഗ്ലീഷ് പത്രത്തിൻ്റെ പത്രാധിപർക്ക് എഴുതിയതായ ഒരു കത്തിൽ ഇപ്രകാരം പറയുന്നു: ഇളം തലമുറയുടെ സ്വഭാവ ദൂഷ്യങ്ങളെയും അപമര്യാദകളെയും മുതിർന്ന തലമുറക്കാർ അപലപിച്ചുകൊണ്ടിരിക്കുന്നത് ലജ്ജാകരമാണ്. ഇവരല്ലേ ഞങ്ങളെ കരുപ്പിടിപ്പിക്കുന്നത്? ഞങ്ങളിൽ ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനേറിയ കൂറ് ഉത്തരവാദി അവരുടെ വികലമായ ശില്പകൗശലമാണെന്നത് അവർക്ക് അറിഞ്ഞുകൂടെന്നോ? നല്ല മാതൃകയ്ക്ക് വേണ്ടി ഞങ്ങൾ അവരിലേക്ക് നോക്കുന്നു. മാതൃകാപരമായ ജീവിതം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കാട്ടിത്തരേണ്ടത് അവരാണല്ലോ. എന്നാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, നല്ല ജീവിത മാതൃക ഞങ്ങൾ എങ്ങും കാണുന്നില്ല. ഞങ്ങളെ വഴിതെറ്റിക്കുന്ന ഗാർഹികവും സാമൂഹികവുമായ ഉല്ലാസങ്ങൾ മാത്രമാണ് ഞങ്ങൾ എവിടെയും കാണുന്നത്. സ്കൂളിലും വീട്ടിലുമുള്ള ശിക്ഷണത്തെപ്പറ്റി അവർ പറയുന്നതും ശരിയല്ല. എങ്കിലും അവർ ഞങ്ങളുടെ നേരെ തിരിഞ്ഞ് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു. മുതിർന്നവർ തങ്ങളുടെ ജീവിത രീതി വ്യത്യാസപ്പെടുത്തട്ടെ, അപ്പോൾ ഇളമുറക്കാരായ ഞങ്ങൾ അവരെ അനുഗമിക്കും. ഈ കത്ത് മുതിർന്നവരുടെ നേരെയുള്ള ഒരു വെല്ലുവിളിയായി കണക്കാക്കേണ്ടതല്ലേ? പൂച്ച പാല് കുടിക്കുന്ന പോലെ മുതിർന്നവർ മാതൃകാപരമല്ലാത്ത പല പ്രവൃത്തികളും ചെയ്യുന്നില്ലേ? അവരുടെ നേരെയാണ് ആ പതിനാറുകാരൻ വിരൽ ചൂണ്ടിയിരിക്കുന്നത്. ഇളം തലമുറയുടെ അബദ്ധസഞ്ചാരത്തെക്കുറിച്ച് മുതിർന്നവർ കുത്തിയിരുന്ന് വിലപിക്കുന്നത് എന്തിന്? എല്ലാ വ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടും എല്ലാ നിയന്ത്രണങ്ങളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടും ഇളം തലമുറ മുതിർന്നവരെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണിപ്പോൾ. ഇതൊക്കെ കലികാല ലക്ഷണമെന്നല്ലാതെ എന്താണ് പറയുക എന്ന് പറഞ്ഞ് ഒരു വക നിസ്സഹായത ബോധത്തോടുകൂടി നോക്കി നിൽക്കുന്നവരാണ് നമ്മിൽ പലരും. സ്നേഹമുള്ളവരെ, നാം തന്നെയല്ലേ ഈ പുതിയ തലമുറയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്? നമ്മുടെ ശില്പ കൗശലത്തിന്റെ വൈകല്യമല്ലേ നമ്മെ ചോദ്യം ചെയ്യുന്ന ഈ ഇളമുറക്കാർക്ക് ജന്മമേകിയത്? മാതൃകാപരമല്ലാത്ത നമ്മുടെ ജീവിത രീതിയാണ് അബദ്ധസഞ്ചാരം ചെയ്യുന്നവരെ പ്രേരിപ്പിക്കുന്നത്. അവർക്കെതിരായി നാം കുറ്റപത്രം തയ്യാറാക്കുന്നതിന് മുമ്പ് നാം നമ്മെ തന്നെ അറിയേണ്ടിയിരിക്കുന്നുവല്ലോ. ഗ്രീസിലെ ഒരു പുരാതന കേന്ദ്രത്തിന്റെ ഗോപുരത്തിൽ ഇപ്രകാരം ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്: നീ നിന്നെ തന്നെ അറിയുക.
ഇത് നൂതന ദർശനം അല്ലെന്നത്രേ അത് സൂചിപ്പിക്കുന്നു. ഓരോ ദിവസവും നാം നമ്മെ തന്നെ അറിയുവാനും കണ്ടെത്തുവാനും അല്പസമയം ചെലവഴിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം സമ്പന്നമാകും. നാം കണ്ടെത്താത്ത പല മേഖലകൾ നമ്മിൽ തന്നെ ഉണ്ട്. പുറത്തുള്ള വിവിധ മേഖലകൾ കണ്ടെത്തുവാനുള്ള ബദ്ധപ്പാടിനിടയിൽ നമ്മിലുള്ള അജ്ഞാത മേഖലകൾ കണ്ടെത്തുവാൻ പലർക്കും കഴിയുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ചില മേഖലകൾ കാടും പടലും കയറി നമ്മുടെ കുട്ടികളെ വേട്ടയാടുന്ന ഹിംസ്ര ജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി തീർന്നിരിക്കുന്നു. ഇത്തരം മേഖലകൾ നാം കണ്ടെത്തുകയും ആ കാടുകൾ വെട്ടിത്തെളിച്ച് വെടിപ്പാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികൾ കാണരുതെന്നും അനുകരിക്കരുതെന്നും നിങ്ങൾ നാം കരുതുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ? നാം ഇനിയും കടന്നു ചെന്നിട്ടില്ലാത്ത നമ്മുടെ ജീവിതത്തിലെ കാനന മേഖലകൾ വെട്ടിത്തെളിക്കുവാൻ നാം തയ്യാറാകുമോ? നമ്മുടെ കുട്ടികളിൽ നിന്ന് ഒളിച്ചു വയ്ക്കുവാൻ നമുക്കൊന്നും ഉണ്ടായിരിക്കരുത്. എങ്കിൽ കുറച്ചൊക്കെ സമാധാനത്തോടെ ശാന്തിയോടെ നമുക്കും നമ്മുടെ വാർദ്ധക്യവും ജീവിതവും നയിക്കുവാനായിട്ട് കഴിയും. ചിന്തിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശുഭരാത്രി നേർന്നുകൊണ്ട് നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.